ഇത് വാഴവരയുടെ മുകളിൽ നമ്മുടെ പറമ്പിൻ്റെ അവിടെ വന്നിട്ടുള്ള വ്യൂ ആണേ. വാഴവര പള്ളിയുടെ വ്യൂ ആണ് ആ കാണുന്നത്. പള്ളിയും പള്ളി സ്കൂളും സെൻറ്റ് മേരീസ് സ്കൂളൊക്കെയാണ് ആ കാണുന്നത്. വളരെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ ആട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി, നല്ല രസമുണ്ട്. ഇത് ഒരുപാട് ഉയരത്തിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. വാഴവര പള്ളിയിൽ നിന്ന്, പള്ളിനിരപ്പെന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് ഒരുപാട് ഉയരത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. വളരെ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ ആണ് നമുക്ക് കാണാൻ പറ്റുന്നത് ഇവിടെ നിന്നാൽ. ഇവിടെ നമ്മൾ താഴോട്ട് ഇറങ്ങി പോകുമ്പം ഇതാണ് നമ്മുടെ താഴോട്ട് പറമ്പിലോട്ടുള്ള വഴി. ഇങ്ങോട്ട് നമ്മുടെ വണ്ടി ഇറങ്ങി വരുവേല. അപ്പം നമ്മൾ കുറച്ചങ്ങ് നടന്നു പോകാനുണ്ട്. നമുക്കവിടെ ചെന്നിട്ട് കാണാം. ഇതാട്ടോ നമ്മൾ പറമ്പിലോട്ട് ഇറങ്ങി ചെന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെ എല്ലാം ഇങ്ങനെ സൈഡിൽ കൂടെ എല്ലാം ഓരോരുത്തരുടെ സ്ഥലമാണേ. അപ്പം ഇങ്ങനെ ചെമ്പരത്തി വേലികളൊക്കെ കെട്ടി വെച്ചേക്കുവാണ്. ഇവിടെ നല്ല കാറ്റ് വീശുന്നുണ്ട്. ഇതാട്ടോ നമ്മുടെ ഇവിടുത്തെ വീട്. വളരെ പണ്ട് കാലത്തുള്ളൊരു വീടാണ്. ഒരുപാട് വർഷങ്ങളായതാണ്. ഇവിടെ ആരും താമസിക്കുന്നൊന്നുമില്ല. ഇവിടെ ഇങ്ങനെ പണിസാധനങ്ങളൊക്കെ വെക്കാനും അങ്ങനെയൊക്കെ ആയിട്ട് ഇട്ടേക്കുന്ന വീടാണിത്. ഇതൊരുപാട് വർഷങ്ങളായതാണ് കേട്ടോ. ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായി കിടക്കുന്ന പോലത്തെ ഒരു വീടാണ്. ഇത് മൺകട്ടയാണ്, മൺകട്ട കൊണ്ട് പണിതേക്കുന്ന വീടാണ്. കണ്ടോ ഇതിൻ്റെ പുറഭാഗം കണ്ടോ, മൊത്തം ഇങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുകയാണ്. എപ്പോൾ വേണേലും താഴെ പോകാം. ഇനി നമുക്കിത് പൊളിച്ച് കളഞ്ഞിട്ട് നമുക്ക് വേറെ ചെറിയതായിട്ടൊരു ഷെഡ് പോലെ ഉണ്ടാക്കണം, നമ്മുടെ പണി സാധനങ്ങളൊക്കെ വെക്കാനും വളം വെക്കാനൊക്കെ വേണ്ടി. ഇത് നമ്മൾ മേടിച്ചപ്പോൾ ഉള്ള വീടാണ് കേട്ടോ. ഇതിങ്ങനെ പിന്നീട് നമ്മളിത് വീടേലൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ പറമ്പിലൊക്കെ ഏലമൊക്കെ ഇട്ടു. ഏലം മൊത്തം ഏലമാണ്. ഇതാണ് ഈ മരമാട്ടോ നമ്മുടെ പുളി എന്ന് പറയുന്നത്. നമ്മൾ മീൻ കറിയൊക്കെ വെക്കുമ്പോൾ ഇടുന്ന പുളി, കൊടംപുളി എന്നൊക്കെ പറയും ഞങ്ങളുടെ നാട്ടിൽ. ഇവിടങ്ങളിലൊക്കെ കൊടംപുളി എന്നാണ് പറയുന്നത്. ഇത് പുളിമരം.
ഇതാ കേട്ടോ നമ്മുടെ ഈ പെരയുടെ അകം ഉൾഭാഗം ഇതാണേ. ഇങ്ങനെ പണ്ടത്തെ ആരുടെയോ ഒരു ഫോട്ടോയൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ മദർ തെരേസയുടെ ഒരു ഫോട്ടോയുണ്ട്. പിന്നെ മാതാവിൻ്റെ ഒരു ഫോട്ടോയുണ്ട്. ഇതാണ് കയറി വരുമ്പോൾ ഹാള്. ഇവിടെ ചുമ്മാ ഒരു കട്ടിൽ കിടപ്പുണ്ട്, നമുക്ക് സാധനങ്ങളൊക്കെ വെക്കുകയൊക്കെ ചെയ്യാൻ വേണ്ടി. പിന്നെ ഇത് ഇവിടെ ഒരു മുറി, ഇതിനകത്ത് വെട്ടമൊക്കെ കുറവാണ് കേട്ടോ. മുറി ഇത് കണ്ട് ഇതിൻ്റെ മോൾഭാഗം എല്ലാം പോയിരിക്കുവാണേ. ഇതൊരു മുറി. പിന്നെ അപ്പുറത്തെ വശത്തോട്ടായിരുന്നു അടുക്കള. അത് ഞാനിപ്പോൾ തുറക്കുന്നില്ല. അത് അവിടെ തുറന്നു വരാതിരിക്കാൻ വേണ്ടി ഡെസ്കൊക്കെ എടുത്തിട്ടേക്കുവാ. നമ്മളിവിടെയല്ലല്ലോ താമസിക്കുന്നത്, അപ്പം ആരും വന്ന് തുറന്ന് കയറാതെയൊക്കെ ഇരിക്കാനേ. പിന്നെ ഇത് നമ്മുടെ പണി സാധനങ്ങളെല്ലാം ഇവിടെ ഇട്ട് വച്ചേക്കുന്ന ഒരു മുറിയാണ്. പിന്നെ വീട്ടിൽ നിന്നിറങ്ങി നമ്മളിങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇത് മുറ്റം, ഇവിടെ ഏലമാണേ. നമ്മുടെ പേര നിപ്പുണ്ട് ഇവിടെ, പേരയുണ്ട് ഒരെണ്ണം. പിന്നെ പ്ലാവ്, മാവ്, പിന്നെ ഇവിടെ ഒരു പുളി നിപ്പുണ്ട് കേട്ടോ. പുളി ഉണ്ടാകുന്ന ഒരു പുളിയുണ്ട് ഇവിടെ. പിന്നെ ഇവിടെ ഒരു പേരയുണ്ട്. ഇങ്ങനെയുള്ള വിളകളാണ് ഇവിടെ കൂടുതലും ധാരാളമായിട്ടുള്ളത്. ഇനി നമുക്ക് പോകുമ്പം കാണാം കേട്ടോ.
നമ്മളിനി പോകുക കേട്ടോ തിരിച്ച്. ഏലക്ക എടുപ്പൊക്കെ കഴിഞ്ഞു, കായൊക്കെ നമ്മളെടുത്ത് നമ്മളിനി വീട്ടിലോട്ട് തിരിച്ച് പോവുകയാണ്. ശരിക്കും വാഴവര പള്ളി ഞാനിപ്പോൾ സിറ്റിയാണ് കേട്ടോ. ഇവിടെ ഒരു പള്ളിയുണ്ട്. നമ്മൾ ആദ്യം കണ്ടില്ലേ, മുകളിൽ നിന്ന് കണ്ടില്ലേ, ആ പള്ളിയാണ് കേട്ടോ ഇത്. നമ്മൾ താഴെ ഇറങ്ങി വന്നു ആ പള്ളിയാണ്. നമ്മൾ പോകുമ്പോഴത്തെ ചില ചില ഭാഗങ്ങൾ കാണിക്കാം കേട്ടോ. ഇത് നാങ്കുതൊട്ടി പള്ളി. ഇത് അത് കഴിഞ്ഞിട്ടുള്ള ഇടവപ്പള്ളിയാണ് നമ്മൾ പോകുന്ന വഴിക്കുള്ള നാങ്കുതൊട്ടി പള്ളി എന്ന് പറയും. നമുക്ക് കല്ലാറൊക്കെ എത്തിയിട്ട് കാണാം. ഇത് കല്ലാറാണ് കേട്ടോ. കല്ലാർ എന്ന് പറയുന്ന സ്ഥലമാണ് ഇത്. ഇവിടെ ഒരു പിന്നെ പാലമുണ്ട്, ഹോസ്പിറ്റലുണ്ട്. നമ്മൾ നെടുങ്കണ്ടത്തോട്ട് പോകുന്ന തൊട്ട് മുമ്പുള്ള സ്ഥലമാണേ കല്ലാർ എന്ന് പറയും. കല്ലാർ പാലത്തിന് തൊട്ടടുത്താണ് നമ്മളിപ്പോൾ. ഇതാണ് കല്ലാർ പാലം. ഇത് കല്ലാർ പാലമാണ് കേട്ടോ. പാലത്തിൽ കൂടെ നമ്മൾ കയറിയാ പോകുന്നത്. ഇതിൻ്റെ അക്കരെ ഇക്കരെയും വെള്ളമുണ്ട്. ഇവിടെ എന്നാളൊരു പുലിയൊക്കെ മരിച്ചു പോയത് അവിടെ വെള്ളത്തിൽ വീണ്. മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല വെള്ളമാകും. അങ്ങനെ നമ്മൾ കല്ലാർ പാലം കഴിഞ്ഞു. എന്നിട്ടിനി അടുത്തത് വലത് സൈഡിലായിട്ട് ഹോസ്പിറ്റലുണ്ട്, കല്ലാർ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റല്. അതിന് ശേഷം നമ്മൾ നെടുങ്കണ്ടത്തോട്ടെത്തും. കുറച്ച് കുറച്ച് ഭാഗങ്ങളെ കാണിക്കുന്നുള്ളൂ. അത്യാവശ്യം വീഡിയോ കുറച്ച് സൗണ്ട് കാണും, കാറ്റടിക്കുന്നതിൻ്റെ ഉണ്ട്. ഇതാണ് medical trust hospital, Kallar medical trust ഹോസ്പിറ്റലാണ് ഈ വലതുവശത്ത് നമ്മൾ കാണുന്നത്. ഇനി നേരെ നമ്മൾ നെടുങ്കണ്ടം ടൗണിലോട്ടാണ് ചെല്ലുന്നത്. നെടുങ്കണ്ടം ടൗണിലെത്തി ഇപ്പം തന്നെ എത്തും.
കഴിഞ്ഞ വ്യാഴാഴ്ച ഈ സമയം ഇവിടെ.
നെടുങ്കണ്ടം ടൗണിലെത്തിയിട്ട് കാണിക്കാവേ. ഇത് നെടുങ്കണ്ടം ടൗണാണ്. ഇവിടെ കുറച്ചിങ്ങ് പോന്നു നെടുങ്കണ്ടം ടൗൺ തുടങ്ങും. ഈ അങ്ങോട്ടുള്ളത് മൊത്തം നെടുങ്കണ്ടം ടൗണാണേ.
അർപ്പണം ചെയ്യുന്നു യേശുവേ, അപ്പവും വീഞ്ഞിനുമൊപ്പം എന്നുള്ളവും ഉള്ളവയും നാഥ വിനയമോടെ
അർപ്പണം ചെയ്യുന്നു യേശുവേ, അപ്പവും വീഞ്ഞിനുമൊപ്പം എന്നുള്ളവും ഉള്ളവയും നാഥ വിനയമോടേകിടുന്നു, വിനയമോടേകിടുന്നു.
സ്വീകരിക്കൂ നാഥാ ഈ കാഴ്ചകൾ. സ്വീകരിക്കൂ നാഥാ ഈ കാഴ്ചകൾ, പാവനമാക്കി നീ മാറ്റിടണേ.
നമ്മൾ ടൗണിലെത്തി.
ആബേലേകിയ കാഴ്ചകൾ പോൽ അബ്രാമിൻ ശ്രേഷ്ഠ.
നെടുങ്കണ്ടത്ത് അവസാനിപ്പിക്കുകയാണ്. നമ്മളിപ്പം